ആരും പറഞ്ഞു തരാത്ത കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് കല്യാണം ഇതാവുമ്പോഴേക്കും. അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ആയാലും സെക്ഷൽ ഇൻറ്റിമസി, ഹൈജീൻ, കോൺട്രാസെപ്റ്റീവ്സ് എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോൾ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്നവരായാലും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായാലും ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം എൻ്റെ ഈ Hello all, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു വെഡിങ് സീരീസ് ആയിട്ട് തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ വെഡിങ് സീരീസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ബ്രൈഡൽ അല്ലെങ്കിൽ ബ്യൂട്ടി റിലേറ്റഡ് കാര്യങ്ങൾ മാത്രമല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഫുൾ ഓൺ ഒരു എന്താ പറയുക, നമ്മൾ വെഡിങ് ഫിക്സ് ചെയ്തിട്ട് മുതൽ ആ ഒരു സെറിമണി വരെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് നോക്കുന്നത്. അതായത് എൻ്റെ ജെന്യൂൻ എക്സ്പീരിയൻസസും ഞാൻ ചെയ്ത ശരികളും തെറ്റുകളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു ഫുൾ ഓൺ വെഡിങ് സീരീസാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വെഡിങ് ഫിക്സ് ചെയ്തു, അപ്പോൾ നമ്മൾ പാർട്ട്ണറുമായിട്ട് സംസാരിച്ചിരിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പാർട്ട്ണറെ സെലക്ട് ചെയ്യുമ്പോൾ നോക്കേണ്ട കാര്യങ്ങൾ മുതൽ കല്യാണം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിനകത്ത് എല്ലാം വരും കേട്ടോ. പ്രീ ബ്രൈഡൽ പ്രിപ്പറേഷൻസ് ആയാലും ഗ്രൂമിൻ്റെ പ്രിപ്പറേഷൻസ് ആയാലും പർച്ചേസിങ്ങും അതുപോലെ തന്നെ പർച്ചേസിങ് തന്നെ ഒത്തിരി കാര്യങ്ങൾ നോക്കാനായിട്ടുണ്ട്. ഒരു വെഡിങ് എന്ന് പറയുമ്പോഴേക്കും ഒരു വലിയൊരു ഇവൻ്റ് ആണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ വളരെ കറക്റ്റായിട്ട് മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പർച്ചേസിങ്ങിൻ്റെ കാര്യത്തിൽ dress designing, ornaments, makeup, photography എല്ലാ കാര്യങ്ങളും വരുമല്ലോ. അതെല്ലാം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വിവാഹത്തിന് ശേഷമായാലും സെക്ഷൽ ഇൻറ്റിമസി, ഹൈജീൻ, കോൺട്രാസെപ്റ്റീവ്സ് എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്നവരായാലും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായാലും ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം എൻ്റെ ഈ ചാനലിൻ്റെ കൂടുതലും വ്യൂവേഴ്സ് വളരെ കുറച്ച് നമുക്ക് ഉണ്ടെങ്കിൽ പോലും അതിലെല്ലാം യങ്സ്റ്റേഴ്സാണ് ഉള്ളത്. അപ്പം എല്ലാവർക്കും ഇപ്പോൾ പലർക്കും അങ്ങനെ ഇപ്പോൾ വെഡിങ് ആയിരിക്കുന്നവരുണ്ടായിരിക്കും, കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, ഈ ഒരു വെഡിങ് സീരീസിൻ്റെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വെഡിങ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയൊരു ഫംഗ്ഷനായി എൻഗേജ്മെൻറ്റും വരുന്നുണ്ട് കേട്ടോ. അതിലും ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലാം എൻ്റെ എക്സ്പീരിയൻസ് കൂടെ കണക്ട് ചെയ്താണ് പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് പറ്റിയിട്ടുള്ള എല്ലാ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു പണികളും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സും എല്ലാം കൂടെ കണക്ട് ചെയ്താണ് പറയുന്നത്. അപ്പോൾ ഒരാളുടെ ഒരു എക്സ്പീരിയൻസിൽ കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കേൾക്കുന്നവർക്ക് കുറച്ചുകൂടെ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അതും കൂടെ കൊണ്ടാണ് ഞാൻ ഈ ഒരു സീരീസായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും കൺസേൺസും എല്ലാം നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. എന്നെക്കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞാൻ നന്നായിട്ട് അത് ക്ലിയർ ചെയ്തേ പോവുള്ളൂ. അപ്പോൾ ഈ ഒരു സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്താൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കില്ല? അതായത് ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. ആരും പറഞ്ഞു തരാത്ത കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് കല്യാണം ഇതാവുമ്പോഴേക്കും. അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസിൽ കൂടെ കിട്ടുള്ളൂ. പക്ഷേ ഒരാളുടെ എക്സ്പീരിയൻസ് എന്ന് കേൾക്കുമ്പോഴേക്കും നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ഇവൻ്റ് നന്നായിട്ട് ബെറ്റർ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസിലെ ഫസ്റ്റ് വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു സീരീസ് തുടങ്ങുകയാണെന്നുള്ളത് നിങ്ങളോടൊന്ന് പറയാനായിട്ട് ജസ്റ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീരീസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, കണ്ടൻസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.